അപ്പോൾ നമ്മൾ മലയാളികളെല്ലാവരും അർജുനന് വേണ്ടിയിട്ടുള്ള തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്, പ്രാർത്ഥനയിലാണ്. ആ ഒരു അപകടം നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള ദൃശ്യങ്ങളും അതുപോലെ തന്നെ 2 വർഷം മുന്നേയുള്ള ദൃശ്യങ്ങളും, ശിഹാബ് ചോറ്റൂർ എന്ന ആ ഒരു ഹജ്ജ് യാത്രക്കിടെ ഞാനൊക്കെ സഞ്ചരിച്ചിട്ടുള്ള, നമ്മളൊക്കെ ചായ കുടിക്കാൻ നിർത്തിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഈ ഹോട്ടൽ. ഈ ഒരു സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. മംഗലാപുരത്ത് നിന്ന് കർവാറിൻ്റെയൊക്കെ ഇടയിലായിട്ട് വരുന്ന ഈ അങ്കോള, അതുപോലെ അന്തേല എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ, അത് ഈ അന്തേല കഴിഞ്ഞ് പോകുമ്പോൾ വിജനമായിട്ടുള്ള റോഡാണ്. പിന്നെ ശരിക്ക് ജനവാസമില്ലാത്തൊരു മലമ്പ്രദേശത്തിലൂടെ ഈ റോഡ് കടന്നു പോണത്. വിശാലമായിട്ടുള്ള ഹൈവേ, നാഷണൽ ഹൈവേൻ്റെ വർക്ക് നടക്കുകയാണ്. ആ വർഷം കഴിഞ്ഞ 2 വർഷം മുന്നേ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഈ ഒരു റോട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഡ്രൈവർമാർ എല്ലാവരും അവിടെ നിർത്തിയിട്ട്, ഞാൻ പറഞ്ഞില്ല, അവിടെ ആ ഒരു ഗംഗാവലി പുഴ, ആ ഒരു പുഴയ്ക്ക് കുറുകെയുള്ള പാലം, അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള സ്ഥലം. അവിടെ നിർത്തിയിട്ട് ഡ്രൈവർമാർ റെസ്റ്റ് എടുക്കാനും കുളിക്കാനും ഇതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ ഈ ദൃശ്യങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഡ്രൈവർമാർ, മറ്റുള്ള ഡ്രൈവർമാർ പറഞ്ഞതുപോലെ അവിടെ നിർത്തിയിട്ട് ഉറങ്ങാനും മറ്റു ഇതിനൊന്നും അവിടെ കള്ളന്മാരും അല്ലെങ്കിൽ പിടിച്ചു പറിയും കൊള്ളയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട്, വിജനമായ സ്ഥലമായതുകൊണ്ട് ജസ്റ്റ് റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ അവിടെ നിന്ന് ബാത്റൂമിൽ പോകാനും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് ഒരിക്കലും 3:45 എത്തിയിട്ട് ഇപ്പം നേരം പുലരുവോളം ഉറങ്ങിയെന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചത് നമുക്കറിയാം, നമ്മൾ അനുമാനിക്കുകയാണ്. പക്ഷേ ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ചെറിയൊരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അവിടുത്തെ പ്രദേശവാസികളായിട്ട് ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിജനമായിട്ടുള്ള ഹൈവേയിൽ ഡ്രൈവർമാരൊക്കെ നമ്മളൊക്കെ എല്ലാവരും യാത്ര ചെയ്യുന്നവർ, അല്ലെങ്കിൽ പിന്നെ നമുക്കൊക്കെ യാത്രയിൽ കാണാൻ പറ്റും വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുള്ളത്. ഈ നിർത്തിയിടുന്ന സമയത്ത് നമ്മളൊരു പക്ഷേ വാഹനങ്ങൾ രണ്ടാമത് രാവിലെ സ്റ്റാർട്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടിടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യാനും ബാത്റൂം പോകാനൊക്കെ ഉപയോഗിക്കും. പിന്നെ ചിലർ കുളിക്കാൻ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ സമയം കണ്ടെത്തും. നമ്മൾ അർജുൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് ആർക്കും ഒന്നും ഇതുവരെ ഒരറിവുമില്ല. പിന്നെ റഡാർ സംവിധാനങ്ങൾ, മറ്റുള്ള GPS സംവിധാനങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ചെറുതായിട്ടുള്ള മണ്ണിടിച്ചിലല്ല നടന്നിട്ടുള്ളത്, വലിയ വലിയ പാറക്കൂറ്റങ്ങളും അതുപോലെ തന്നെ മണ്ണും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മരം കയറ്റിയ ലോറിയാണ്. ചിലപ്പം ആ മണ്ണിടിച്ചിലോട് കൂടിയിട്ട് ലോറി പിന്നെ മറിഞ്ഞിട്ടുണ്ടാവും. ഇന്നലെ ഒരു ഡ്രൈവറുടെ സംശയം പറഞ്ഞതുപോലെ ആ ഒരു സ്ഥലത്ത് ചിലപ്പോൾ പിന്നെ അർജുൻ ഉണ്ടായിട്ടുണ്ടായിരുന്നോ, അതോ ആ സമയത്ത് ഈ ചായക്കടയിലേക്കോ മറ്റോ നീങ്ങിയിട്ടുണ്ടായിരുന്നോ, ഒന്നും നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ കിട്ടിയതിന് മാത്രമേ നമുക്ക് അനുമാനിക്കാൻ പറ്റുള്ളൂ, പറയാനും പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ പറയുന്നത് ന്യൂസ് ചാനലുകൾ ആരാണെങ്കിലും പറയുന്നതൊക്കെ സങ്കല്പമാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സംഭവിച്ചത് കേരളത്തിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ 24 മണിക്കൂർ കൊണ്ട് നമുക്കിത് രക്ഷിക്കാൻ പറ്റുമായിരുന്നുള്ള വിശ്വാസമുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ നടന്നിട്ടുള്ള മുൻകാല എല്ലാവിധ അപകടങ്ങളും നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിലയില്ല, പ്രത്യേകിച്ച് ഡ്രൈവർമാരായിട്ടുള്ള ആളുകൾക്ക്. നിങ്ങൾ കാണാൻ പറ്റുന്ന താഴെ വിശാലമായിട്ടുള്ള റോഡാണ്. ആ റോട്ടിനിടയിൽ കിലോമീറ്ററിൽ ഓടിയിട്ട് കിട്ടുന്ന ഓരോ ധാബകളാണ് ഈ അതിനിടയിലൊക്കെ നിർത്തിയിട്ട് ഡ്രൈവർമാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അവിടെയുള്ള ഒരു ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു മല തന്നെയാണ് ഇടിഞ്ഞ് വീണിട്ടുള്ളത്. പക്ഷേ അവിടെ നമ്മൾ കണ്ടല്ലോ, ഇത്രയും ദിവസം 6 ദിവസമായിട്ട് അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാണ്. എന്ത് സംഭവിച്ചു എന്നുള്ളതും എന്താണ് ആ ഒരു ഗംഗാവലി നദിക്ക് കുറുകെയുള്ളൊരു പാലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ അവിടെ നടക്കുന്ന അവർ നായക്കെന്തോ പരിക്ക് പറ്റിയെന്ന് തോന്നുന്നു, അവരെ ശുശ്രൂഷിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏതായാലും അർജുൻ നല്ല രീതിയിൽ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.